അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ ഒരു കുക്കിംഗ് വീഡിയോയാണ് ഇടുന്നത്. ഇത് കായൽ ഞണ്ട് കറി വയ്ക്കാനുള്ള അരപ്പാണ്. തേങ്ങ, വെളുത്തുള്ളി, ഇഞ്ചി, പെരുംജീരകം, കൊച്ചുള്ളി, കുരുമുളക്, ഇനി മഞ്ഞൾപ്പൊടി ഇടണം, മല്ലിപ്പൊടി, മുളക് പൊടിയും കൂടെ ഇട്ടിട്ട് വറുത്തെടുക്കാം. ഇനി ഇത് തേങ്ങ മൂത്തു. ഇനി ഇതിനകത്ത് ഇടുന്നത് ഒരു ശകലം മഞ്ഞൾപ്പൊടി, പിന്നെ വേണ്ടേ ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി കണ്ടല്ലോ. പിന്നെ മുളക് പൊടി കുറച്ചിട്ടാൽ മതി, ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും എരിവ് കാണും. മുളക് പൊടി കണ്ടല്ലോ. ഇത്രയാണ് ഇതിന്. ഇത് കായൽ ഞണ്ട ഉണ്ടല്ലോ. ഇത് ചെങ്കലവ, പുളിമുളക് വയ്ക്കുന്നത്. ഇത് വൃത്തിയാക്കി വെച്ച ചെങ്കലവ. ഇത് ഞണ്ട്. എല്ലാവരും പറയും ഇതിൻ്റെ പൊന്നെടുക്കുമെന്ന്, പക്ഷേ ഞങ്ങളാരും എടുക്കത്തില്ല കേട്ടോ. ഇത് ഞണ്ടിനുള്ള സവാള, ഇഞ്ചി, വെളുത്തുള്ളി, തക്കാളി, പച്ചമുളക്, മുരിങ്ങയ്ക്ക, ഇനി കരിയാപ്പില വേറെ ഇടത്തേ ഉള്ളൂ. ഇത് മീൻ വറുക്കാനുള്ള അരപ്പ്. ഇത് ചീനിക്കുള്ള അരപ്പ്. തേങ്ങ, വെളുത്തുള്ളി, ഇഞ്ചി, അല്ല ഇഞ്ചിയല്ല, പച്ചമുളക്, ചുമന്നുള്ളി നേരത്തെ എടുത്ത് വെച്ചായിരുന്നു. മുളക് പൊടി, പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, പിന്നെ മല്ലിപ്പൊടി, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഇതെല്ലാം കൂടെ അരച്ച പേസ്റ്റാണ്. പിന്നെ അതിനകത്ത് ഇപ്പം തക്കാളി ഇട്ട് ഇനി പച്ചമുളകും കൂടെ ഇടണം. ഒരു പാൻ വെച്ച് ഇത് മുളക് കറിയാണ്. ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ച്, ഇച്ചിരി വെളിച്ചെണ്ണ മതി, താളിച്ചൊഴിക്കണം കേട്ടോ, അതുകൊണ്ടാണ്. ചൂടായി വന്നതിന് ശേഷം എണ്ണ ചൂടായി. ഇനി നമ്മൾ ഇഞ്ചി, വെളുത്തുള്ളി, ഒരു സവാള ഇതെല്ലാം കൂടെ ഇതിനകത്തോട്ടിട്ട് ഞങ്ങളെ പാത്രം കണ്ട് കണ്ണ് വെക്കല്ലേ ആരും. ഞങ്ങളെ ഉമ്മ ഇട്ട് തേച്ച് അതിൻ്റെ കോട്ടിങ് പോയതാണ്. ഇത് വാടി വരുമ്പം ഇതാണ് ഞണ്ട്, കണ്ടല്ലേ? സവാള ആയതുകൊണ്ടേ ഒത്തിരി ഇട്ട് മൂപ്പിക്കണ്ട. മൂത്ത് വന്നേ. ഇനി നമുക്ക് ഇതിനകത്ത് ഞണ്ടിടാം. ഞണ്ടും കാലും. ഞണ്ടൊരു ശകലം കിടന്ന് വെന്ത് വന്നതിന് ശേഷം അരപ്പ് വീട്ടും. അരപ്പ് മാത്രമല്ല, തക്കാളി പച്ചമുളകും ഒരുമിച്ച ഓൾറെഡി പുളി അരപ്പിൽ അരച്ചിട്ടുണ്ട്. ഇത് മീൻ വറുക്കാൻ ഇഞ്ചി, വെളുത്തുള്ളി, പെരിഞ്ജീരകം, കൊച്ചുള്ളി അരച്ച അരപ്പ, ഉപ്പും. കുറച്ചരപ്പ് മതി എന്ന് പറഞ്ഞാൽ കൂടുതൽ എരിവ് ഇവിടെ ആർക്കും അമ്മായിക്കും വേണ്ട, എനിക്കും വേണ്ട. ഞാൻ ഗുളികയൊക്കെ കഴിക്കുന്നതുകൊണ്ടേ എനിക്കിത് മതി, എരിവ് കുറവ് മതി. ഇഞ്ചിയൊക്കെ അരച്ചോണ്ട് എരിവ് കാണും, കുരുമുളക് പൊടി. ഇനി ഇതടച്ച് ഫ്രിഡ്ജിൽ വയ്ക്കും. എന്ന് പറഞ്ഞാൽ ഇനി ഇടാൻ പോകുന്നത് മുരിങ്ങയ്ക്ക, തക്കാളി, പച്ചമുളക്, അരപ്പ് വറുത്തരച്ച് വെച്ചിരുന്ന അരപ്പ് ഞാൻ കുറച്ചൊഴിക്കുന്നത് എന്താണെന്ന് പറഞ്ഞാലേ, ആദ്യം നോക്കട്ടെ, എന്നിട്ട് കുറച്ച് വെള്ളവും കൂടെ ഒഴിക്കേ. മുളക് പൊടി വേണമെങ്കിൽ ഒരു ശകലവും കൂടി ഇട്ട് കൊടുക്കും, അത്രയേ ഉള്ളൂ. അല്ലെങ്കിൽ പച്ചമുളക് ഇടും എരിവിന്. ഭയങ്കര ചൂട്. കറിയും കിടന്ന് തിളയ്ക്കുന്നുണ്ടോ? ഒരു ശകലം പറ്റാനുണ്ട്, കുറച്ചും കൂടെ വെള്ളം ഒഴിക്കണം. ഇത് വെന്ത് പറ്റിച്ചെടുക്കാനാണ് കേട്ടോ. ഇനി ഉപ്പിടണം. ചീനിയാണ്. നിങ്ങളുടെ നാട്ടിലൊക്കെ കപ്പയെന്നായിരിക്കും പറയുന്നത്, ഞങ്ങളുടെ നാട്ടിൽ ചീനി. ഇതിനകത്ത് പച്ചമുളകും കരിയാപ്പിലയും ഉപ്പും ഇട്ട് വേവിച്ച ചീനിയാണ്. ഇനി ഇതിൻ്റെ അരപ്പിടണം. ഇതിൻ്റെ അരപ്പെന്ന് പറഞ്ഞാൽ ഞങ്ങൾ തേങ്ങ അരയ്ക്കും. തേങ്ങ, ജീരകം, വെളുത്തുള്ളി, പച്ചമുളക്, 2 ചുമന്നുള്ളി. ഇതൊന്ന് റെഡിയാക്കി എടുക്കണം. കണ്ടല്ലോ, ഇത് താളിക്കാനുള്ളതാണ്. കൊച്ചുള്ളി, വറ്റൽമുളക്, കരിയാപ്പില. ഇനി താളിക്കാനുള്ള എല്ലാം കറക്റ്റ് ചെയ്ത് മതി. എണ്ണ തോനെ വേണം, മൂന്നെണ്ണത്തിന് വേണം കേട്ടോ. പിന്നെ കടുക്. കടുക് പൊട്ടി വരുമ്പോഴത്തേക്ക് ബാക്കിയുള്ളതിടും.
ഞാൻ 2-3 ദിവസത്തേക്ക് അതെല്ലാം വെച്ച് വെക്കുന്നത്. എന്താ കാരണം, ചീനി ഇന്ന് തീരും. എനിക്ക് സുഖമില്ലാത്തത് കൊണ്ട് ഇങ്ങനെ ചെയ്ത് വെച്ചേ പറ്റൂ. ഇത് ജ്യൂസ് അടിക്കാനുള്ള പാല് കാച്ചുക. പൊട്ടൽ തുടങ്ങുന്നു. ഇപ്പം നമ്മൾ ഇതിടുക. പാല് തിളച്ചു. ഇതൊക്കെ ഇനി കഴുകണം. കുറേ ജോലിയുണ്ട്. ചോറ് വെച്ച് ഇതിനകത്ത് വെച്ചിരിക്കും. ഇനി ഒരു തിളപ്പും കൂടെ ഉണ്ട്. അത് തിളപ്പിച്ച് കഴിഞ്ഞാൽ അതും വേകും.
ഞാൻ തോനെ മൂപ്പിക്കത്തില്ല കേട്ടോ, അതൊരു രസമല്ല. കണ്ടല്ലോ, ചീനിക്ക് ഒഴിച്ച് ഇത് പൊന്നാരക്കറിയാട്ടോ. പൊന്നാരയല്ല, ചെങ്കലവ. ഞങ്ങൾ പൊന്നാരയെന്നൊക്കെ പറയും. ഇത് ഞണ്ട് കറി. ഒന്നും കൂടെ പറഞ്ഞുതരാം. ഇത് ചീനി ഞങ്ങൾ അധികം കട്ടയാക്കത്തില്ല, ഇത്തിരി വെള്ളം കണക്കാണ് ഉടയ്ക്കുന്നത്. പിന്നെ ഇത് ഞണ്ട് കറി കണ്ടല്ലോ. പിന്നെ ഇത് ചെങ്കലവ മുളകിട്ട് വെച്ചത്. ഞങ്ങൾക്ക് പിന്നെ ഇതില്ലാതിരിക്കത്തില്ല കേട്ടോ. നെത്തോലി, ഉണക്കൽ, മുളക്, വെളുത്തുള്ളി എല്ലാം കൂടെ ഇഞ്ചിയൊക്കെ ഇട്ട് ചതച്ച് വെച്ചതാണ്. കണ്ടല്ലേ. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ, ലൈക്ക് അടിക്കണം എൻ്റെ വീഡിയോ കണ്ടിഷ്ടമായെങ്കിൽ.